ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ.
നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. പാടിയോട്ടുചാൽ വാവൽമട എന്ന പ്രദേശത്ത് 22 വയസ്സുകാരിയായ അഞ്ജലി എന്ന പെൺകുട്ടി ഗുരുതരമായ കരൾ രോഗം ബാധിച്ചതിനാൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമായിരിക്കുകയാണ്. അവളുടെ ചികിത്സാ ചെലവിന് ഏകദേശം 35 ലക്ഷത്തോളം രൂപയാണ് ചികിത്സാ ചെലവ് വരുന്നത്. അതിൻ്റെ ഭാഗമായി ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ പ്രദേശത്തെ പുളിങ്ങോം മഖാം ഉറൂസ് നടക്കുന്ന ഈ ഒരു പ്രദേശത്തും അതിൻ്റെ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന ജനങ്ങളിൽ നിന്ന് അവർക്ക് പറ്റുന്ന തുച്ഛമായ ഒരു തുക ഈ ഒരു ബക്കറ്റിലേക്കിട്ട് ആ കുട്ടിയുടെ ജീവൻ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എല്ലാവരും പാത്രീഭൂതരാകണമെന്ന് മാത്രം അപേക്ഷിക്കുകയാണ്.
നമ്മുടെ ഈ ഒരു ധനസമാഹരണത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ആമുഖ സ്വാഗത പ്രസംഗം നടത്താനായിട്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്കരിയായിട്ടുള്ള ശ്രീമതി ജമീല കൊളയത്ത് അവരെ ക്ഷണിക്കുന്നു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ വാവൽമട എന്ന സ്ഥലത്ത് താമസിക്കുന്ന അഞ്ജലി എന്ന 22 വയസ്സുകാരിയുടെ കരൾ മാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സാ സഹായ ഫണ്ട് ശേഖരണവുമായി നമ്മൾ ഇന്ന് പുളിങ്ങോം ഉറൂസ് നഗരിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ വലിയ ഉദ്യമത്തിലേക്ക് ഇന്ന് ഇവിടെ വരുന്ന എല്ലാ കരുണയുള്ള മനസ്സുകളുടെയും സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ജമാഅത്ത് കമ്മിറ്റിയുടെ പൂർണ്ണമായ സഹകരണവും പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
നാം കേട്ടതുപോലെ അഞ്ജലി എന്ന സഹോദരിയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുള്ള ഒരു ഫണ്ട് കളക്ഷനാണ് ഉറൂസ് നഗരിയിൽ വെച്ച് നടത്തുന്നത്. ആ സഹോദരിയെ നമ്മുടെ സഹോദരിയായി കണ്ട് അവരുടെ ഈ ശസ്ത്രക്രിയക്ക് ആവശ്യമായ എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പുളിങ്ങോം മക്കാമിന് വലിയൊരു ചരിത്രമുണ്ട്. അത് ജാതിയുടെയും മതത്തിൻ്റെയും അപ്പുറത്ത് മനുഷ്യ മനസ്സുകൾ ഒന്നായി കാണുന്ന ഒരു ചരിത്രമാണ്. എല്ലാവിധ തീർത്ഥാടകരും എത്തുന്ന ഒരു കേന്ദ്രമാണ് പുളിങ്ങോം മക്കാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സഹോദരിയുടെ നമ്മളെ സഹോദരിയായി കണ്ട് അവരുടെ ശസ്ത്രക്രിയക്ക് ആവശ്യമായ സഹായങ്ങൾ എല്ലാവരും ചെയ്തു കൊടുക്കണമെന്ന് പുളിങ്ങോം താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഉറൂസ് നഗരിയിൽ നിന്നും ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളുടെയും പഞ്ചായത്തിൻ്റെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഏത് നാട്ടിലാണ്? ഈ നാട്ടിൽ തന്നെ.
പിന്നെ ഒന്ന് ഒരു കരൾ മാറ്റി വെക്കലിന്റെ ഒരു കുട്ടിക്കില്ലാണ് ഒരു ചികിത്സാ സഹായം.
ഒരു ചികിത്സാ സഹായത്തിന്റെ എന്തെങ്കിലും ഒന്ന്
ഹലാലായ മുതൽ സലാമത്താക്കട്ടെ. അല്ലാഹ് ഈമാൻ സലാമത്താക്കട്ടെ. അല്ലാഹ്
ഒരു ചികിത്സാ സഹായത്തിന്റെ എന്തെങ്കിലും ഒന്ന് ഒരു
اللهم صل على محمد يا رب صل.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, CPU eMMC fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. CM Mobiles Sales and Services, Cherupuzha. Phone 9846127155.